ചെറിയ ചടങ്ങാണെങ്കിലും ഒരു കുറവും വരാതെ നോക്കുന്നുണ്ട്. എന്തെങ്കിലും കുറവുണ്ടെങ്കിൽ നിനക്ക് പറയാം. കാർത്തിക്കും പൊന്നമ്മയ്ക്കും ഉൾപ്പെടെ വീട്ടിലുള്ള എല്ലാവർക്കുമുള്ള ഡ്രസ്സും എടുത്തുകൊണ്ടാണ് അബ്രാം അന്ന് രാത്രി ഓഫീസിൽ നിന്ന് വന്നത്. അതൊക്കെ കൊടുത്തു കഴിഞ്ഞതിന് ശേഷം കാർത്തിയോട് സംസാരിക്കുകയാണ് അബ്രാം. കല്യാണം കഴിഞ്ഞാൽ നിങ്ങൾക്കൊരു പ്രൈവസി ആവശ്യമാണെന്ന് തോന്നിയാൽ മാറാൻ ഞാനൊരു വീട് വാങ്ങിച്ചിട്ടുണ്ട് നിന്റെ പേരിൽ കുഞ്ഞേ. അബ്രാം കാർത്തിയോട് പറഞ്ഞു തീർന്നതും പൊന്നമ്മ ഞെട്ടലോടെ അവനെ നോക്കി വിളിച്ചു. നിങ്ങളെ അവിടേക്ക് പറഞ്ഞു വിടുവല്ല ഞാൻ, അതൊരിക്കലും ഞാൻ ചെയ്യുകയുമില്ല. വിശപ്പിന്റെ വിലയറിഞ്ഞ സമയങ്ങളിൽ എനിക്ക് നിരസ്നേഹത്തോടെ ഒരു ഉരുള നീട്ടിയ കൈകളാണിത്. അത് ഞാൻ അങ്ങനെ ഉപേക്ഷിക്കില്ല എൻ്റെ കുട്ടികളും. പൊന്നമ്മയുടെ നിറഞ്ഞ കണ്ണുകൾ കണ്ടതും അവരെ തൻ്റെ അരികിൽ പിടിച്ചിരുത്തിക്കൊണ്ട് ആ കൈകളിലൊന്ന് അമർത്തി അബ്രാം. ഞാൻ പറഞ്ഞത് എന്നെങ്കിലും ഇവിടെ നിങ്ങൾക്ക് അഡ്ജസ്റ്റ് ചെയ്യാൻ പറ്റാതെയാകുമ്പോൾ മാറുന്ന കാര്യമാണ്. കാർത്തിയുടെ വാടിയിരിക്കുന്ന മുഖം നോക്കി അബ്രാം പറയുമ്പോൾ അവൻ മുഖം കുനിച്ചു കളഞ്ഞു. ചുമ്മാ ആവശ്യമില്ലാതെ ഇങ്ങനെ ഓരോന്നും പറയാതെ ഈച്ച. അങ്ങനെയൊന്നും കാർത്തി ഞങ്ങൾ ഇവിടെ നിന്നും വിടില്ല. വരുന്ന ചേച്ചിക്ക് ഇവിടെ പറ്റില്ലെങ്കിൽ ഒരു ഡിവോഴ്സ് നോട്ടീസ് അങ്ങോട്ട് കൊടുക്കാം അല്ലേ കാർത്തി? കാർത്തിയുടെ മുഖം കണ്ടതും ആലി ഒരു കുറുമ്പോടെ ചോദിച്ചതിന് കാർത്തി നിറഞ്ഞ കണ്ണോടെ ചിരിച്ചുകൊണ്ട് തല കുലുക്കി. കല്യാണം കഴിഞ്ഞില്ല, അതിനു മുൻപ് തന്നെ ഡിവോഴ്സിന്റെ കാര്യമൊക്കെ തീരുമാനിച്ചോ? ആലി പറയുന്ന കേട്ടതും ധരണി അവളെ ഒന്ന് കൂർപ്പിച്ചു നോക്കി. അതൊക്കെ അത്രയുള്ളൂ ചേച്ചിമ്മേ. ഞങ്ങൾക്ക് രണ്ടേട്ടന്മാരാണ്, ഒന്ന് ഇച്ചയും ഒന്ന് കാർത്തിയും. അതെപ്പോഴും അങ്ങനെ തന്നെ വേണമെന്നാണ് ഞങ്ങൾക്ക്. ജോ കൂടെ പറയുമ്പോൾ കാർത്തിയുടെ കണ്ണു പോലെ തന്നെ മനസ്സും ഒന്ന് നിറഞ്ഞു പോയി. ആയിക്കോട്ടെ, ഇപ്പൊ സംസാരമൊക്കെ തീർന്നെങ്കിൽ എല്ലാവരും പോയി ഡ്രസ്സൊക്കെ മാറി ഇഷ്ടപ്പെട്ടോ എന്ന് നോക്ക്. ഇനി മാറ്റിയെടുക്കാൻ അധികം സമയമൊന്നുമില്ലല്ലോ, മറ്റന്നാളല്ലേ ചടങ്ങ്. അബ്രാം ഗൗരവത്തോടെ പറയുമ്പോൾ കാർത്തിയുള്ളിൽ ചിത്രയുടെ മുഖം തെളിഞ്ഞു വന്നു. വലതുകാൽ വെച്ച് അകത്തേക്ക് കയറി വാ മോളെ. പൊന്നമ്മ നൽകിയ നിലവിളക്ക് വാങ്ങി ചിത്ര വലതുകാൽ വശം അകത്തേക്ക് കയറുമ്പോൾ അവൾക്കിടതുവശം ചേർന്ന കാർത്തിയും ഉണ്ടായിരുന്നു. അവന്റെ ചുണ്ടിൽ ചെറിയൊരു ചിരിയും. അമ്മയും വാ. പുറകെ തന്നെ ചിത്രയുടെ അമ്മയെ കൂട്ടി ധരണിയും അകത്തേക്ക് കയറി. നമുക്കും വേണ്ടേ ഇതുപോലൊരു ദിവസം? അവർക്ക് പിന്നാലെ കയറാൻ നിന്ന വിഷ്ണുവിനെ തടഞ്ഞു നിർത്തി കൃഷ്ണൻ ചോദിക്കുമ്പോൾ അവളെ നോക്കിയെന്ന് കണ്ണുരുട്ടിയവൻ ഓ വേണ്ടെങ്കിൽ വേണ്ട. വിഷ്ണുവിന്റെ മുഖം കണ്ടതും ചുണ്ടു കൊട്ടിക്കൊണ്ട് കൃഷ്ണൻ ധരണിയുടെ ഒപ്പം വേഗത്തിൽ നടന്നു. അത് നോക്കി ചിരിച്ചുകൊണ്ട് വിഷ്ണു ധരണിയെ നോക്കുമ്പോൾ അവൾ ചിരിയോടെ തല കുലുക്കുന്നുണ്ട്. എവിടേക്ക് വിഷ്ണുവിന് കൃഷ്ണനെ ഇഷ്ടമാകുന്നുണ്ടെന്ന് ധരണിക്ക് തോന്നി. എന്തായാലും ഇനി സമയമുണ്ടല്ലോ എന്നോർത്തുകൊണ്ട് അവൾ അകത്തേക്ക് നടന്നു. പാലും പഴവും കൊടുക്കുന്ന ചടങ്ങിന് ഹാളിലെ സീറ്റിലിരുത്തുകയാണ് കാർത്തികയും ചിത്രയും. അരികിൽ തന്നെ അതിന്റെ പങ്കു പറ്റാൻ എന്നതുപോലെ മൂന്ന് കുട്ടികളും ഇരിപ്പുറപ്പിച്ചിട്ടുണ്ട്. എല്ലാം നോക്കി ചെറു ചിരിയോടെ ഇരിക്കുന്ന അബ്രാമിന്റെ അരികിൽ വിഷ്ണുവും പോയിരുന്നു. അടുത്തത് നിന്റേതാ, ആരെങ്കിലും നോക്കി വെച്ചിട്ടുണ്ടോ? അബ്രാമിന്റെ അരികിൽ വിഷ്ണു വന്നിരുന്നതും അബ്രാം അല്പം കടുപ്പത്തിൽ ചോദിച്ചു.
ഈ അവസ്ഥയിലോ? എന്തവസ്ഥ? വിഷ്ണു പറഞ്ഞു കേട്ടതും അവനിന്ന് കടുപ്പത്തിൽ നോക്കി ഉത്തരത്തിനായിരുന്നു അബ്രാം. അല്ല, അച്ഛൻ്റെ ഈ അവസ്ഥയൊക്കെ ഓർത്ത് പറഞ്ഞതാണ്. വിഷ്ണു പതിയെ പറയുമ്പോൾ അവനെ ഇന്ന് ഇരുത്തി നോക്കി അബ്രാം. കൃഷ്ണ എങ്ങനെ? ധരണിക്ക് അങ്ങനെ ഒരു ആഗ്രഹമുണ്ടെന്ന് പറഞ്ഞു. ആ കുട്ടിക്കും അതെ. ഇനി നിന്റെ കാര്യമാ അറിയാനുള്ളത്. നിങ്ങളിപ്പോൾ ബിസിനസ്സൊക്കെ മാറ്റി ബ്രോക്കർ പണിയിലേക്ക് തിരിഞ്ഞോ എന്ന് കേൾക്കണമെന്നുണ്ടായിരുന്നെങ്കിലും അബ്രാമിന്റെ മറുപടി എന്തായിരിക്കുമെന്ന് നിശ്ചയമുള്ളത് കൊണ്ട് വിഷ്ണു ആ ചോദ്യം ഉള്ളിൽ തന്നെ അടക്കി വെച്ചു. എനിക്ക് ബ്രോക്കർ പണിയാണെന്ന് ചിന്തിക്കണ്ട. ധരണി പറഞ്ഞിരുന്നു ഈ വിഷയം എൻ്റെ അളിയനോട് ഒന്ന് സൂചിപ്പിക്കാൻ. വിഷ്ണുവിന്റെ മുഖഭാവമെല്ലാം സൂക്ഷിച്ചു നോക്കിക്കൊണ്ട് അബ്രാം പറഞ്ഞു കേട്ടതും വിഷ്ണു അവനെ നോക്കി നന്നായി ഒന്ന് ചിരിച്ചു കാണിച്ചു. ഇഷ്ടമില്ലെങ്കിൽ വേണ്ട, ഇനി നിനക്ക് സമയം വേണമെന്നാണെങ്കിൽ അതും പറയാം. എനിക്ക് സമ്മതക്കുറവൊന്നുമില്ല. എൻ്റെ കാര്യത്തിലൊരു തീരുമാനമെടുക്കാൻ ഇപ്പോൾ നിങ്ങളൊക്കെയല്ലേ ഉള്ളൂ. പക്ഷെ കുറച്ച് സമയം കൂടെ വേണം എനിക്ക് മനസ്സ് നോക്കിയാവാൻ. വിഷ്ണു പറഞ്ഞു കേട്ടതും അവൻ്റെ കയ്യിൽ അമർത്തി പിടിച്ചിട്ടുണ്ടെന്ന് മൂളി അബ്രാം. പിന്നെ അവനൊന്നും ചോദിച്ചില്ല, വിഷ്ണു ഒന്നും പറഞ്ഞതുമില്ല. ഇടയ്ക്ക് ധരണി അബ്രാമിനെ നോക്കി എന്തായെന്ന രീതിയിൽ കണ്ണ് കാണിച്ചതും അതിന് ചിരിയോടെ കണ്ണ് ചിമ്മിക്കൊണ്ടാണ് അവൻ മറുപടി കൊടുത്തത്. അതിൽ നിന്ന് തന്നെ വിഷ്ണുവിൻ്റെ മറുപടി പോസിറ്റീവായിരിക്കുമെന്ന് ധരണിക്കും തോന്നി. ആ സമയം തന്നെയാണ് കാർത്തിക്കുള്ള മധുരം കൊണ്ട് പൊന്നമ്മ അവർക്കരികിലേക്ക് വന്നത്. ആദ്യം കാർത്തിക്കും പിന്നാലെ ചിത്രയ്ക്കും കൊടുത്തു കഴിഞ്ഞ് ബാക്കിയുണ്ടായിരുന്ന പായസം അപ്പാടെങ്ങ് കൈക്കലാക്കിച്ചോ. പിന്നെ അതിനായുള്ള അടിയായിരുന്നു പിള്ളേർ മൂന്നും കൂടെ. വെറുതെ ഇവിടെ കിടന്ന് ചളവാക്കാൻ നോക്കണ്ട, നിനക്ക് ആവശ്യമുള്ളതൊക്കെ അടുക്കളയിലുണ്ട്. മുൻപിൽ വിഷ്ണുവേട്ടൻ ഇരിക്കുന്നുണ്ടെന്ന് ഓർക്കണം. കുട്ടികൾ മൂന്നും പായസത്തിന് വേണ്ടി അടി കൂടുന്ന കണ്ട് മുൻപോട്ട് നടക്കാൻ തുടങ്ങിയ കൃഷ്ണയെ പിടിച്ചു വെച്ചുകൊണ്ട് ധരണി ഗൗരവത്തോടെ പറയുമ്പോൾ നന്നായി ഒന്ന് ചിരിച്ചു കാണിച്ചു കൃഷ്ണ. പിന്നെ വിഷ്ണുവിനെ ഒന്ന് നോക്കി തൻ്റെ പായസത്തിന്റെ കൊതിയൊന്ന് അടക്കി നിർത്തിയവൾ. അബ്രാമിന്റെ വീടും പരിസരവുമൊക്കെ കണ്ട് അന്താളിച്ചു നിൽക്കുകയായിരുന്നു ചിത്രയുടെ അമ്മയും ചിത്രയുമൊക്കെ. വലിയ വീടൊക്കെയാണെന്ന് അറിയാമെങ്കിലും ഇത്രയും വലിയ വീട്ടിലൊക്കെ കയറി വരുന്നത് ഇതാദ്യമായിട്ടാണ്. അതിൻ്റെ ഒരു ടെൻഷനും ഉണ്ടായിരുന്നു അവർക്ക്. പക്ഷെ കൂടെ നിൽക്കാൻ ആളുള്ളത് കൊണ്ട് തന്നെ ആ ടെൻഷൻ അധികം നേരം നീണ്ടു നിന്നില്ല എന്നതാണ് സത്യം. പൊന്നമ്മയുടെ കൂടെ ഒരു വീട്ടുകാരിയെ പോലെ ചിത്രയുടെ അമ്മയും പെരുമാറിയത് കണ്ട് ചിത്രയുടെ മനസ്സൊന്ന് നിറഞ്ഞു. ഇവിടെ എല്ലാവരുടെയും ഒപ്പം നിൽക്കാമെന്ന് അവരോട് പറഞ്ഞിട്ടും ചിത്രയുടെ അമ്മ ക്ഷണം സ്നേഹത്തോടെ നിരസിക്കുകയാണ് ചെയ്തത്. പിന്നെ ഇന്നൊരു ദിവസം ഇവിടെ നിൽക്കാമെന്ന് അവർ ഉറപ്പ് കൊടുത്തു. ചിത്രയുടെ അമ്മ ഒറ്റയ്ക്കായതുകൊണ്ട് തന്നെ അവിടെ വീട്ടിൽ ഒരു ജോലിക്കാരിയെ വെച്ചു കൊടുക്കാൻ മറന്നില്ല അബ്രാം. ചിത്രയുടെ അമ്മ എത്രയൊക്കെ വേണ്ടെന്ന് പറഞ്ഞിട്ടും അതവൻ കേട്ടിരുന്നില്ല. രാത്രിയിൽ കാർത്തിയുടെ റൂമിൽ ചിത്രയാക്കിയതിനു ശേഷമാണ് കൃഷ്ണ വീട്ടിലേക്ക് തിരിച്ചത്. രാത്രിയായതുകൊണ്ട് തന്നെ വിഷ്ണുവാണ് അവളെ വീട്ടിൽ കൊണ്ടാക്കിയത്. അതും ധരണി പറഞ്ഞിട്ട്, നീ എന്നാ കയറി പൊയ്ക്കോ. കൃഷ്ണയുടെ വീടിന് മുന്നിൽ കാർ ഒതുക്കി ഗൗരവത്തോടെ വിഷ്ണു പറയുമ്പോൾ ഒരു ദീർഘശ്വാസം എടുത്തുകൊണ്ട് വിഷ്ണുവിന്റെ കയ്യിലൊന്ന് അമർത്തി പിടിച്ചവൾ. ഒരു താല്പര്യമുണ്ടായിരുന്നു എനിക്ക്. ഞാനത് ധരണിയോട് പറഞ്ഞിരുന്നു. അവൾ വിഷ്ണുവേട്ടനെ ആ കാര്യം അറിയിച്ചിട്ടുണ്ടെന്ന് എനിക്കറിയാം. നിങ്ങളുടെ അമ്മയുടെ മുൻപിൽ പിടിച്ചു നിൽക്കാൻ എനിക്ക് പറ്റും. അതുകൊണ്ട് ആ കാര്യം ഓർത്ത് ടെൻഷൻ അടിക്കണ്ട.
അല്ലാതെ എന്തെങ്കിലും ഇഷ്ടക്കേട്ടുണ്ടെങ്കിൽ പറഞ്ഞാൽ മതി. കിട്ടില്ലെന്ന് ഉറപ്പായാൽ ഇയാളെ ഇങ്ങനെ മനസ്സിലിട്ടുകൊണ്ട് നടക്കണ്ടല്ലോ. കൃഷ്ണ പറയുന്ന കേട്ടതും വിടർന്ന കണ്ണുകളോടെ അവളുടെ മുഖത്തേക്ക് ഒരു നിമിഷം നോക്കിയിരുന്നു വിഷ്ണു. പാറുവിന്റെ കാര്യം ധരണി പറഞ്ഞത് അതൊക്കെ അറിയാമായിരിക്കുമല്ലോ. അനിയത്തിയാണ്. അവളോട് ഒരു സഹതാപത്തിനപ്പുറം പ്രത്യേകിച്ചൊന്നും തോന്നിയിരുന്നില്ലെങ്കിലും അവളായിട്ട് പലപ്പോഴും ഇങ്ങോട്ട് വന്നെടുക്കുമ്പോൾ ഒരു ഉമ്മയിലൊക്കെ എത്തി നിന്നിട്ടുണ്ട്. കൈകൾ രണ്ടും കൊണ്ട് തലയിൽ അമർത്തി പിടിച്ചുകൊണ്ട് ശ്വാസം മുട്ടുന്നത് പോലെ അവൻ പറയുമ്പോൾ കൃഷ്ണയൊന്ന് ശ്വാസം വലിച്ചെടുത്തു. വിഷ്ണുവിന് ചിന്തിക്കാൻ സമയം കൊടുക്കുന്നതിന് മുൻപ് തന്നെ അവനെ പിടിച്ചുയർത്തി ആ ചുണ്ടിൽ ചുണ്ടമർത്തി കൃഷ്ണ. ആദ്യമൊന്ന് പകച്ചു പോയവന്റെ കണ്ണുകൾ പതിയെ അടഞ്ഞു പോയതിനൊപ്പം അവളിൽ അവന്റെ വിരലുകൾ മുറുകി. ഇനിയിപ്പോ ആ പാറുവിന്റെ ഓർമ്മ വരുമ്പോ ഇതങ്ങോട്ട് ഓർത്താ മതി. അറിയാതെ ചെയ്തു പോയതല്ലേ അത്, അത് സാരില്ല. നിങ്ങളുടെ അച്ഛൻ ചെയ്ത തെറ്റിന് ഇങ്ങനെ സ്വയം നേരേണ്ട കാര്യമൊന്നുമില്ല. കൃഷ്ണ തന്റെ ശ്വാസമൊക്കെ ഒന്ന് നേരെയാക്കി പറഞ്ഞു കേട്ടതും വിഷ്ണു അവളെ തന്നെ നോക്കിയിരുന്നു. നിങ്ങൾ എന്നെ കെട്ടുമെന്ന് ഉറപ്പാണല്ലോ അല്ലേ? പെട്ടെന്നെന്തോ ഓർത്തതുപോലെ കൃഷ്ണ ചോദിച്ചു കേട്ടതും വിഷ്ണു ഒന്ന് കണ്ണു മിഴിച്ചു. അല്ല, ഉമ്മയൊക്കെ തന്നതല്ലേ, ഇനി ഞാനെങ്ങനെ വേറെ ഒരാൾക്ക് ഉമ്മ കൊടുക്കും? കൃഷ്ണ പറഞ്ഞു കേട്ടതും വിഷ്ണു അവളിരിക്കുന്ന സൈഡിലെ ഡോർ തുറന്ന് അവളെ പുറത്താക്കി. ഇത്രയ്ക്ക് തിടുക്കൊന്നും വേണ്ട, തൽക്കാലം വേറെ ആരെയും കെട്ടിയിട്ട് പോകാമെന്ന് ചിന്തിക്കണ്ട. കുറച്ച് നാളിങ്ങനെ പോട്ടെ, നമുക്ക് വഴിയുണ്ടാക്കാം. വിഷ്ണു അവളോട് അതും പറഞ്ഞു പോകുമ്പോൾ കണ്ണുവിടർത്തി അവന് നേരെ കൈ വീശി കൃഷ്ണ. കാർത്തിയുടെ റൂമിലേക്ക് കയറി ചിത്രയിൽ ആകപ്പാടൊരു പകപ്പ് നിറഞ്ഞിരുന്നു. അവളോടൊരു വെപ്രാളത്തോടെ റൂമിന് ചുറ്റും ഒന്ന് നോക്കി. കാർത്തി റൂമിലില്ല എന്ന് കണ്ടതും അവൾക്ക് അല്പം ആശ്വാസം തോന്നി. അല്പസ്വല്പമൊക്കെ ഫോണിൽ സംസാരിച്ചിട്ടുള്ളത് കൊണ്ട് തന്നെ കാർത്തിയുടെ അത്രയും പരിചയക്കേടൊന്നുമില്ല അവൾക്ക്. എങ്കിലും ഒരു വല്ലായ്മ, ഒരു പേടിയൊക്കെ. എന്നെ നോക്കിയിരുന്നതാണോ? ഗൗരവത്തോടെ കേൾക്കുന്ന കാർത്തിയുടെ ശബ്ദം. അത് കേട്ടതും ചിത്ര ഞെട്ടലോടെ തിരിഞ്ഞു നോക്കി. ഡോർ ലോക്ക് ചെയ്ത് വരുന്നവനെ കണ്ടതും ചിത്ര വിളറിയൊന്ന് ചിരിക്കാൻ ശ്രമിച്ചു. താൻ ഇങ്ങനെ പേടിച്ച് വിറച്ച് നിൽക്കാതെടോ, നമുക്ക് രണ്ടുപേർക്കും പരസ്പരം ഒത്തിരി മനസ്സിലാക്കാനില്ലേ? എല്ലാം കഴിഞ്ഞ് പതിയെ ആരംഭിക്കാം ഒരു ജീവിതം, പോരെ? നേരത്തെ ചിരിയോടെ കാർത്തി ചോദിക്കുമ്പോൾ ചിത്രയുടെ നെഞ്ചിടിപ്പ് വേഗത്തിലൊന്ന് നേരെയായി. അവളുടെ മുഖത്ത് കാണുന്ന ആശ്വാസം കണ്ടതും കാർത്തി ചിരിയോടെ അവളും കണ്ണു മാറ്റി. തൽക്കാലം ഇന്ന് രാത്രി ഉറക്കം വരുന്നത് വരെ പരസ്പരം സംസാരിച്ച് സമയം കളയാം. താനിവിടെ ഇരിക്കെ. ബെഡിലിരുന്നുകൊണ്ട് തനിക്ക് അരികിലിരിക്കാൻ ചിത്ര ക്ഷീണിച്ച് കാർത്തി പറഞ്ഞു കേട്ടതും അവന്റെ അരികിൽ പേടിയില്ലാതെ അവളും വന്നിരുന്നു. ആദ്യം പറഞ്ഞു തുടങ്ങേണ്ട വ്യക്തി അബ്രാം സാർ തന്നെയാണ്. എങ്ങനെയൊക്കെയോ ജീവിക്കേണ്ടായിരുന്ന ഞങ്ങളെ ഈ വീട്ടിൽ ഇവർക്കൊപ്പം താമസിക്കാൻ മനസ്സ് കാണിച്ചത് ഞങ്ങളുടെ പുണ്യം. കാർത്തി പറഞ്ഞു തുടങ്ങിയതും അവനെ ശ്രദ്ധിച്ചിരുന്നു ചിത്ര. ഞങ്ങൾ ആദ്യമായി കാണുമ്പോൾ മൂന്ന് കുഞ്ഞുങ്ങളും തീരെ ചെറുതാ. ഭക്ഷണമില്ലാതെ എവിടെ പോണമെന്നറിയാതെ പകച്ചിരുന്നു പോയിരുന്ന അബ്രാം സാർ. അന്ന് അവരെ ഞങ്ങളുടെ കൂടെ കൂട്ടുമ്പോൾ അറിഞ്ഞിരുന്നില്ല അവർ ഞങ്ങൾക്ക് എത്രത്തോളം പ്രിയപ്പെട്ടവരാകുമെന്ന്. എല്ലാത്തിനും അബ്രാം സാറിന്റെ കൂടെ നടന്നു. ഒത്തിരി വട്ടം ഈ സാർ വിളി നിർത്താൻ പറഞ്ഞെങ്കിലും എനിക്കെന്തോ അതിന് കഴിഞ്ഞിട്ടില്ല. സാറെന്നാണ് പുറത്ത് വിളിക്കുന്നതെങ്കിലും എൻ്റെ ഏട്ടൻ തന്നെയാണ് അബ്രാം സാർ. എൻ്റെ സഹോദരൻ തന്നെയാണ് ആ മൂന്ന് കുട്ടികളും.
ഇവിടെ അവരെ അനുസരിച്ച് ഒരു ജോലിക്കാരിയെ പോലെ കഴിയാനല്ല, അവിടെ അപ്പം അവരിൽ ഒരാളായി ജീവിക്കാനാണ് ചിത്ര വന്നിരിക്കുന്നത്. കാർത്തി പറഞ്ഞുകൊണ്ട് അവളെ നോക്കുമ്പോൾ ഒരു ചിരിയോടെ ഇരുന്നെല്ലാം കേൾക്കുന്നുണ്ട്. അത് കണ്ടതും അവനും ചെറിയ ചിരിയൊക്കെ വന്നു. തന്നെ അവൾ മനസ്സിലാക്കുന്നുണ്ടെന്ന് അവനും തോന്നി. എന്റെ ജീവിതത്തിൽ ഞാൻ ഏറ്റവും കൂടുതൽ പ്രാധാന്യം കൊടുക്കുന്നത് അബ്രാം സാറിന് തന്നെയാണ്. അത് കഴിഞ്ഞ് ചിലപ്പോൾ താൻ പോലും വരൂ. ചിത്രയുടെ മുഖത്ത് അത് പറയുമ്പോൾ വല്ല ഭാവവ്യത്യാസവും വരുന്നുണ്ടോ എന്നറിയാൻ കാർത്തി അവളുടെ മുഖത്തേക്ക് സൂക്ഷിച്ചു നോക്കിക്കൊണ്ടാണ് അത്രയും പറഞ്ഞത്. പക്ഷെ അവിടെ ചെറിയൊരു ചിരിയല്ലാതെ മറ്റൊന്നുമില്ലായിരുന്നു. അതായത് ഞാൻ ഇവിടെയുള്ളവർക്ക് നേരെ ശബ്ദം ഉയർത്തിയാൽ മുന്നും പിന്നും നോക്കാതെ എന്നെ ഇവിടുന്ന് ചവിട്ടി പുറത്താക്കുമെന്ന്, അതല്ലേ ഇത്ര വിശദീകരിച്ച് പറഞ്ഞു തന്നത്? ചിത്ര കളിയോട് ചോദിക്കുമ്പോൾ അത് ചെയ്യുന്നത് പോലെ കാർത്തി ഒന്ന് കണ്ണ് ചിമ്മി. അപ്പം എനിക്ക് തൽക്കാലം എല്ലാം മനസ്സിലായ സ്ഥിതിക്ക് നമുക്കുറങ്ങാം, ജീവിക്കാൻ ഇനിയും സമയമുണ്ടല്ലോ. ചിത്ര പറഞ്ഞു കേട്ടതും കാർത്തി നീണ്ടു നിവർന്ന് ബെഡിലേക്കൊന്ന് ചാഞ്ഞു. തനിക്കപ്പുറത്തേക്ക് നീങ്ങിക്കിടക്കും എന്ന് തോന്നിയവൾ കാർത്തിയുടെ നെഞ്ചിലായി ചാഞ്ഞതും അവനൊന്ന് ഞെട്ടി. എങ്ങനെ ചേർന്ന് കിടന്നുകൂടാ എന്നൊന്നും എൻ്റെ ഉപ്പാപ്പ പറഞ്ഞിട്ടില്ലല്ലോ അല്ലേ? ഒരു കണ്ണിറുക്കി ചിരിയോടെ ചിത്ര ചോദിക്കുമ്പോൾ ആളത്ര നിസ്സാരക്കാരിയെന്ന് ഓർത്തുകൊണ്ട് കാർത്തിന്ന് നിശ്വസിച്ചു. പിന്നെ ഒരു ചിരിയോടെ അവളും ചേർത്ത് പിടിച്ചു. ഞാനൊരു കാര്യം ചോദിച്ചാ ഇച്ച ഉത്തരം തരുമോ? ധരണിയുടെ അടുക്കൽ കിടന്ന ആലിത്തല ഉയർത്തി ചോദിച്ച കേട്ടതും അവൾക്ക് മിച്ചുവിനും ഇടയിൽ കിടന്ന അബ്രഹാം എന്തെന്ന രീതിയിൽ തല ഉയർത്തി. അയാളല്ലേ ആ ഡാനി, അയാൾക്കും ഋഷിക്കും എന്തു പറ്റി? അതറിഞ്ഞിട്ട് ഒരു സമാധാനവുമില്ലാത്ത പോലെ. ആലി കൈ നീട്ടി അബ്രാമിന്റെ കയ്യിൽ ചുരണ്ടിക്കൊണ്ട് പറഞ്ഞു കേട്ടതും അബ്രാം ഒന്ന് ചിരിച്ചു. ഡാനി അവനെ മുംബൈയിലേക്ക് തന്നെ കയറ്റി അയച്ചിട്ടുണ്ട്. ഇനിയിപ്പോൾ കുറേ കാലം ഇങ്ങോട്ട് നമ്മളെ തേടിയൊന്നും വരില്ല. പിന്നെ ഋഷിയുടെ കാര്യം അത് പറഞ്ഞിട്ട് അബ്രാം ഒന്ന് ചിരിച്ചു. കൊന്നോ? ഇച്ചു കണ്ണ് മേടിച്ചുകൊണ്ട് ചോദിച്ചു. കൊല്ലാതെ കൊന്നെന്ന് പറഞ്ഞാൽ മതി, പക്ഷെ ജീവനുണ്ട്. എൻ്റെ കുട്ടികൾക്ക് നേരെ ചെറു വിരൽ ചലിപ്പിക്കാൻ പോലും അവൻ ഇനിയൊന്ന് ഭയപ്പെടും. അബ്രാം വല്ലാത്തൊരു ഭാവത്തിൽ പറയുമ്പോൾ ധരണിക്ക് ആശ്വാസം തോന്നി. കൊന്നില്ലല്ലോ, അത് തന്നെ പുണ്യം. പക്ഷേ ഋഷിയുടെ കാര്യത്തിൽ കൊല്ലുന്നത് തന്നെയായിരുന്നു നല്ലതെന്ന് അവർ അറിഞ്ഞില്ല. എന്താണെങ്കിലും നമ്മുടെ ഇടയിലേക്ക് ആരും വരാതിരുന്നാൽ മതി. എനിക്ക് വയ്യ ഇനിയും ബോധം കെട്ട് വീഴാനൊന്നും. തൻ്റെ അസുഖത്തെക്കുറിച്ച് ആലി പറഞ്ഞു കേട്ടതും അബ്രാം ഒന്ന് നിശബ്ദനായി പോയി. അവൻ്റെ എക്കാലത്തെയും വേദന തന്നെയാണ് ആലി. നമ്മുടെ യാത്രയെക്കുറിച്ച് ഇച്ചൊന്നും പറഞ്ഞില്ലല്ലോ. അവൻ്റെ അവസ്ഥ മനസ്സിലാക്കിക്കൊണ്ട് ആലി പതിയെ അബ്രാമിനെ നോക്കി. പെണ്ണസുഖത്തിന്റെ പേര് പറഞ്ഞത് അബ്രാമിനെ പിടിച്ചു കിട്ടിയതാണെന്ന് ഓർത്തതും ധരണി ആലി എന്ന് കൂർപ്പിച്ചു നോക്കി. അതിന് നന്നായി എന്ന് പുഞ്ചിരിച്ചുകൊണ്ട് അബ്രാമിന്റെ മറുപടിക്ക് വേണ്ടി കാതോർത്തവൾ. നീട്ടി വെക്കണ്ട, നാളെ തന്നെ പോയേക്കാം. അബ്രാം ചിരിയോടെ പറയുമ്പോൾ ആലി ഇപ്പോ എങ്ങനെയുണ്ടെന്ന രീതിയിൽ ഇച്ചുവിനെയും ജോയിയൊന്ന് നോക്കി. അല്ല, അപ്പൊ കാർത്തിയേട്ടൻ ഏട്ടനെ വിളിക്കണ്ടേ? ധരണി ഒരു സംശയത്തോടെ ചോദിച്ചു. അവർക്ക് കുറച്ച് സമയം കൊടുക്കാം ധാര, അവർ ജീവിച്ചു തുടങ്ങട്ടെ. കാർത്തി നന്നായി മനസ്സിലാക്കി അബ്രാം പറഞ്ഞു കേട്ടതും ധരണിന്ന് തല കുലുക്കി. നാളെ തിരിയുന്ന യാത്രയുടെ പേരിൽ കുറച്ചധികം നേരം സംസാരിച്ച് കഴിഞ്ഞ് ഉറങ്ങിപ്പോയി കുട്ടികൾ മൂന്നും. ധര, അവർ മൂന്നും ഉറങ്ങിയെന്ന് തോന്നിയതും അബ്രാം പതിയെ വിളിച്ചവളെ. എന്നിട്ട് അവരെ ഉണർത്താതെ പതിയെ എഴുന്നേറ്റു. വരുവാ ഇച്ചയ. ആര്യയുടെ നെറ്റിൽ പതിന്ന് ചുംബിച്ചുകൊണ്ട് അവളെ ഉണർത്താതെ എഴുന്നേറ്റ് ധരണി മൂന്ന് പേരെയും ഒരുമിച്ച് പുതപ്പിച്ചു കൊടുത്തു. അവരെ ഒന്നുകൂടെ നോക്കി അബ്രാമിൻ്റെ ഒപ്പം തങ്ങളുടെ റൂമിലേക്ക് നടന്നവൾ.
ഇടയ്ക്കൊക്കെ ഇങ്ങനെയാണ്, കുട്ടികൾ ഉറങ്ങുന്നത് വരെ അവർ രണ്ടും കൂടെ ഇവിടെ വന്ന് കിടക്കും. പിന്നെ മൂന്നും ഉറങ്ങിക്കഴിഞ്ഞാണ് തിരിച്ചു പോകുന്നത്. എല്ലാം എടുത്തു വച്ചല്ലോ അല്ലേ മോളെ? ആലിമുള്ള മരുന്നൊക്കെ? പൊന്നമ്മ ചോദിച്ചു കേട്ടതും ധരണി ചിരിയോടെ തല കുലുക്കി. അവൾ കുട്ടികളുടെ കാര്യങ്ങളൊന്നും മറക്കാതെ എടുത്തു വെക്കുമെന്ന് പൊന്നമ്മയ്ക്ക് അറിയാമെങ്കിലും ഇങ്ങനെ ഓരോന്ന് ചോദിച്ചു പോകുന്നതാണ്. കുട്ടികളെ കയ്യിൽ കിട്ടിയതിന് ശേഷം അവരെ അങ്ങനെ പിരിഞ്ഞിരുന്നിട്ടില്ല പൊന്നമ്മ. അതിൻ്റെ ഒരു സങ്കടം ആ മുഖത്ത് നല്ലോണം കാണാനുണ്ട്. ചിത്രയ്ക്ക് പാചകമൊക്കെ അറിയാമോ? അബ്രാം ഗൗരവത്തോടെ ചോദിക്കുന്ന കേട്ട് ഒരു നിമിഷം അവളെ നമ്പരുന്നെങ്കിലും പിന്നെ വേഗത്തിൽ തന്നെ അറിയാമെന്ന രീതിയിൽ തല കുലുക്കി. ഞങ്ങൾ പോയാൽ കിച്ചണിൽ കയറി ഉണ്ടാക്കാൻ ബുദ്ധിമുട്ടാണെങ്കിൽ കാർത്തിയോട് പറഞ്ഞാൽ മതി, അവൻ സഹായിച്ചോളും. ഇല്ല കാർത്തി. അബ്രാമിന്റെ കാറിന്റെ ഡിക്കിയിൽ ആവശ്യമുള്ള സാധനങ്ങളൊക്കെ എടുത്തു വെച്ച് തിരികെ വരുന്ന കാർത്തി അബ്രാമിനെ ഒന്ന് സംശയത്തോടെ നോക്കി. പിന്നെ പതിയെ തല കുലുക്കി. അതെന്തിനാ കുഞ്ഞെ, ഞാനുണ്ടല്ലോ. രണ്ടുപേരുടെയും മുഖഭാവം കണ്ട് പൊന്നമ്മ ഒരു ചിരിയോടെ പറയുമ്പോൾ അബ്രാം ധരണിയൊന്ന് നോക്കി. എല്ലാം പാക്ക് ചെയ്തിട്ടുണ്ട് ചായ. അവളുടെ മറുപടി കിട്ടിയതും അബ്രാം ഗൗരവത്തോടെ ഒന്ന് മൂളി. ഞങ്ങൾ ചിലപ്പോൾ തിരിച്ചു വരാൻ ഒരാഴ്ചയൊക്കെ എടുത്തെന്ന് വരും. അതുവരെ ഓഫീസിൽ പോകണമെന്നൊന്നുമില്ല. ഞാൻ അവിടെ എല്ലാം അറേഞ്ച് ചെയ്തിട്ടുണ്ട്. അബ്രാം കാർത്തിയുടെ തോളിൽ തട്ടി പറയുമ്പോൾ കാർത്തിന്ന് അമ്പരന്ന് പോയി. അബ്രാം എന്തിനാ അങ്ങനെ ചെയ്യുന്നൊരു ചോദ്യം വന്നെങ്കിലും ചോദിച്ചില്ല. ഞാൻ ലേറ്റായോ? വിഷ്ണുവിന്റെ കാർ വന്നതും ധരണി ചിരിയോടെ അതിലേക്ക് നോക്കി. വിഷ്ണുവിനൊപ്പം വന്ന കൃഷ്ണ വിളക്കെ ചിരിച്ച് കാണിച്ചുകൊണ്ട് ചോദിച്ചു കേട്ടതും ധരണി അവളെ നോക്കി കണ്ണുരുട്ടി. അത് പിന്നെ ഇവൾ കൂടി വരുന്നെന്ന് പറഞ്ഞ് രാവിലെ മുതൽ വീട്ടിൽ വന്ന് ഇരിപ്പ് തുടങ്ങിയതാ. അബ്രാമിനെ നോക്കിയൊരു ചമ്മിയ ചിരിയോടെ വിഷ്ണു പറയുമ്പോൾ ധരണിയാണോ എന്ന അർത്ഥത്തിൽ അവളെ ഒന്ന് നോക്കി. അതിനതേ എന്ന് കണ്ണിറക്കി അവൾ വിഷ്ണുവിന്റെ സംസാരത്തിലേക്ക് ശ്രദ്ധ തിരിച്ചു. എന്നിട്ട് ഏട്ടൻ്റെ അമ്മയൊന്നും പറഞ്ഞില്ലേ? അങ്ങനെ വരാൻ വഴിയില്ലല്ലോ. ആലി സംശയത്തോടെ രണ്ടുപേരെയും സൂക്ഷിച്ചു നോക്കി. എന്തൊക്കെയോ പൊട്ടലും ചീറ്റലും അവിടെ ഉണ്ടായെന്ന് തോന്നുന്നു. പക്ഷെ ഞാനതൊന്നും മൈൻഡ് ചെയ്തിട്ട് അവസാനം കളി കൈവിട്ട് പോകുന്നു എന്നായപ്പോൾ വിഷ്ണുവിനെ കൊണ്ട് ഞാൻ അവിടെ നിന്ന് ഇറങ്ങും, പിന്നെ ഒരാവശ്യത്തിനും ഏട്ടനെ ഞാൻ അങ്ങോട്ട് വിടില്ലെന്നൊക്കെ പറഞ്ഞപ്പോൾ അമ്മ ഒന്നടങ്ങി. കൃഷ്ണ വീണ്ടും നന്നായി ഒന്ന് ചിരിച്ച് കാണിച്ചുകൊണ്ട് പറഞ്ഞു, ഇനിയിപ്പോ ഇത് തന്നെ അങ്ങ് ഉറപ്പിച്ച് കളയാം അല്ലേ ഏട്ടാ? ഒന്നുമില്ലെങ്കിലും വാ കൊണ്ട് പിടിച്ചു നിന്നോളുമെല്ലാം. കരഞ്ഞു നിലവിളിക്കുമെന്ന പേടിയും വേണ്ട. ദയനീയമായി തന്നെ നോക്കുന്ന വിഷ്ണുവിന്റെ ചെവിയിലായി ധരണി പറയുമ്പോൾ വിഷ്ണു അതിനൊന്ന് തല കുലുക്കി. എന്താന്ന്? അവന്റെ പ്രവൃത്തി കണ്ടതും ഒരു ചിരിയോടെ ഒന്നുകൂടെ എടുത്തു ചോദിച്ചവൾ, നീ പോയിട്ട് വന്നിട്ട് നമുക്ക് ഇതിനെക്കുറിച്ച് സംസാരിക്കാം. എന്തായാലും അല്പം നാക്കുള്ളതാണല്ലോ, കളയണ്ട. ധരണി പറഞ്ഞതുപോലെ അവളുടെ ചെവിയിലായി തന്നെ വിഷ്ണു മറുപടി കൊടുത്തു. അപ്പൊ ടീച്ചറെ, നമ്മളൊക്കെ ബന്ധുക്കളാവാൻ പോവുകയാണ്. ചിത്രയുടെ അരികിൽ വന്ന് അവളുടെ കരം കവർന്ന കൃഷ്ണ പറഞ്ഞു കേട്ടതും ചിത്ര ചിരിയോടെ അവളെ നോക്കി തല കുലുക്കി. അളിയൻ പോകുന്നില്ലേ? കൃഷ്ണ ഇനിയും വാ തുറന്ന് എന്തെങ്കിലും വിഡിത്തം പറയുന്നതിന് മുൻപ് വിഷ്ണു ആ ബ്രാഹ്മണിയെ നോക്കി. പോകുക വിഷ്ണു, എന്തായാലും അവിടെ പോയിട്ട് വിളിക്കാം ഞാൻ. വിഷ്ണുവിന്റെ തോളിൽ തട്ടി അബ്രാം പറയുമ്പോൾ അവന്റെ മനസ്സൊന്ന് നിറഞ്ഞു. എന്നാ പിന്നെ നമുക്കങ്ങ് പോയാലോ പൊന്നമ്മേ? സങ്കടപ്പെട്ട് നിൽക്കുന്ന പൊന്നമ്മയുടെ തോളിൽ കൈയിട്ടുകൊണ്ട് ജോ ചോദിക്കുമ്പോൾ അവർ മനസ്സിലാവാതെ അവനെ നോക്കി.
അല്ലെങ്കിൽ ഞങ്ങൾ മൂന്ന് പേരും പൊന്നമ്മയെ കാണാതെ നിൽക്കുമെന്ന് തോന്നുന്നുണ്ടോ? അതുകൊണ്ട് ഞങ്ങൾ പോകുന്നത് പൊന്നമ്മയും കൊണ്ടാണ്. ഇച്ചുകൂടെ പറഞ്ഞു കേട്ടതും അവർ അന്താളിപ്പോടെ നിന്നുപോയി. കാർത്തിയുടെയും ചിത്രയുടെയും ഭാവവും അത് തന്നെ. ബാക്കി ആർക്കും പ്രത്യേകിച്ച് ഭാവമാറ്റമൊന്നുമില്ലായിരുന്നു. അതുകൊണ്ട് തന്നെ അവരൊക്കെ നേരത്തെ കാര്യം അറിഞ്ഞിട്ടുണ്ടെന്ന് കാർത്തി ഓർത്തു. അമ്മ കൂടെ പോയി കഴിഞ്ഞാൽ ഒരാഴ്ച താനും കാർത്തിയും മാത്രമാണ് ഇവിടെ നോർത്തും. ചിത്ര ദയനീയമായി ധരണിയൊന്ന് നോക്കി. അത് കണ്ട് ധരണി ഒന്ന് കണ്ണിറുക്കി ചിരിച്ചു. ഭാര്യ വീട്ടിൽ തനിച്ചെത്തി ഓഫീസിൽ പോകണ്ടെന്നാണ് ഞാൻ ഉദ്ദേശിച്ചത്. അവളെ കൂടെ ഉണ്ടാവണം, ഒരു കുറവും ചിത്രയ്ക്ക് ഇവിടെ ഉണ്ടാവരുത്. കാർത്തിയുടെ തോളിൽ കൈയിട്ടുകൊണ്ട് അബ്രാം പറയുമ്പോൾ അനുസരണയോടെ കാർത്തി തല കുലുക്കി. ഫ്ലൈറ്റ് പോകും മുന്നേ വായു എല്ലാവരും. ഇനിയിപ്പോൾ അത് പോയാൽ പട്ടി ചന്തയ്ക്ക് പോകുന്നത് പോലെ പോയിട്ട് തിരിച്ചു വരേണ്ടി വരും. യാത്ര പറച്ചിലൊന്നും ഇപ്പോൾ തീരെ ഇരുന്ന് കണ്ട ആലി ഇടുപ്പിൽ കൈ കൊടുത്തുകൊണ്ട് ചോദിക്കുമ്പോൾ പൊന്നമ്മ സ്വന്തം ഡ്രസ്സിലേക്കൊന്ന് നോക്കി. ഇന്നലെ അബ്രാം വാങ്ങിക്കൊണ്ടു വന്നതാണ്. ഇന്നിപ്പോൾ എല്ലാവരും യാത്ര തിരിക്കുമ്പോൾ അതൊടുത്ത് വേണം നിൽക്കാനെന്ന് പറഞ്ഞത് ഇതിനായിരുന്നു എന്ന് ഓർത്തതും സന്തോഷം കൊണ്ട് അവിടെ കണ്ണുകൾ നിറഞ്ഞു പോയി. ഞാൻ പോയിട്ട് വരാം മോനെ. കാർത്തിയെ പുണർന്നുകൊണ്ട് നിറഞ്ഞ കണ്ണോടെ പൊന്നമ്മ പറയുമ്പോൾ അവൻ്റെ കണ്ണുമൊന്ന് നിറഞ്ഞു. അത് തൻ്റെ അമ്മ അവിടെ ഒപ്പം പോകുന്നത് കൊണ്ടായിരുന്നില്ല, തനിക്കും തൻ്റെ അമ്മയ്ക്കും അബ്രാം അത്രത്തോളം വില തരുന്നത് കൊണ്ടായിരുന്നു. പോയിട്ട് വരാം. ആകെ ഉലഞ്ഞു നിൽക്കുന്ന കാർത്തി അബ്രാം വന്ന് ചേർത്ത് പിടിച്ചുകൊണ്ട് പറഞ്ഞതും കാർത്തി സന്തോഷത്തോടെ തല കുലുക്കി. കൂടെ വിഷ്ണുവിനെയും ചേർത്ത് പിടിക്കാൻ അബ്രാം മറന്നില്ല. ചിത്രയെ കെട്ടിപ്പിടിച്ച് ഒക്കെയാണ് കുട്ടികളും ധരണിയും പൊന്നമ്മയും യാത്ര ചോദിച്ചത്. എല്ലാവരെയും തിരിഞ്ഞു നോക്കി അവർ കാറിലേക്ക് കയറുമ്പോൾ വിഷ്ണു ധരണി നോക്കി സന്തോഷത്തോടെ കൈ വീശി. ആ സമയം അവൻ്റെ കണ്ണുകൾ അവളെ സന്തോഷത്തിന് മുന്നിലൊന്ന് നിറഞ്ഞു. അബ്രാമിനെ കൊല്ലാൻ വന്നവളാണ്. ഇന്നിപ്പോ അയാളുടെ എല്ലാം എല്ലാമായി അയാളുടെ അരികിൽ അത്രയും സന്തോഷത്തോടെ ഇരിക്കുന്നതെന്ന് ഓർത്തതും അവന്റെ ചുണ്ടിലൊരു ചിരി വിരിഞ്ഞു. അവരെ പോന്ന് നോക്കി ഇങ്ങനെ വാ തുറന്നു നിൽക്കാതെ നമുക്കും എവിടെയാണ് പോകേണ്ടതെന്ന് ഇപ്പോഴേ പ്ലാൻ ചെയ്ത് വെച്ചാലോ? ചിലപ്പോൾ അതിനൊന്നും അവസരം ഇച്ഛ ഉണ്ടാക്കിയില്ലെങ്കിലോ? ഇച്ഛയോ? കൃഷ്ണ പറഞ്ഞു കേട്ടതും വിഷ്ണു അവളെ കണ്ണു മിഴിച്ചു നോക്കി. അതെ, ഇച്ഛ തന്നെ. ഇനിയിപ്പോ ഞാൻ സാറിനെ ഇച്ഛ എന്നാ വിളിക്കുന്നേ. ഇച്ഛ എന്ന് ധരണി വിളിക്കുന്നതല്ലേ, അതുകൊണ്ട് കുട്ടികൾ വിളിക്കുന്ന പോലെ ഇച്ഛ എന്ന് വിളിക്കാമെന്ന് കരുതി. കൃഷ്ണ പറയുമ്പോൾ വിഷ്ണു ഒരു ദീർഘശ്വാസം എടുത്തുകൊണ്ട് തല കുടഞ്ഞു. കുട്ടികളൊക്കെ ആകെ സന്തോഷത്തിലാണ്. അമ്മയും അതെ. നമ്മൾ അമ്മയെ കൂടെ വിളിച്ചില്ല എന്നൊരു വിഷമമുണ്ടായിരുന്നു കാണണം ആ ഉള്ളിൽ. കുട്ടികളെ കാണാതിരിക്കാൻ പറ്റില്ലല്ലോ അമ്മയ്ക്ക്. അബ്രാമിനെ നെഞ്ചിൽ ചാഞ്ഞുകൊണ്ട് ധരണി പറയുമ്പോൾ അവൻ്റെ കൈ അവളിലൊന്ന് മുറുകി. ദേ കുട്ടികളുണ്ടവിടെ, എൻ്റെ കയ്യിൽ നല്ലോണം കിട്ടുവേ. അബ്രാമിനെ നെഞ്ചോട് ചേർന്നുകൊണ്ട് അവനെ നോക്കി കണ്ണൊട്ടി ധരണി പറയുമ്പോൾ അവളുടെ മൂക്കിൽ പിടിച്ചെന്ന് വലിച്ചുകൊണ്ട് മുന്നിലേക്ക് നോട്ടം മാറ്റിയവൻ. അവിടെ പൊന്നമ്മയും മുത്ത് എന്തോ പറഞ്ഞ് പൊട്ടിച്ചിരിക്കുകയാണ് ആരി. കൂടെ ഇച്ചും ജോയിയുണ്ട്. ദുബായ് നഗരത്തിലെ പ്രശസ്തമായ ഹോട്ടൽ സ്വിമ്മിംഗ് പൂളിന് അരികിലാണ് അവർ അപ്പോൾ. അവിടെ കുളിക്കാൻ ഇറങ്ങിയതാണ് കുട്ടികൾ മൂന്നും. അവരെ നോക്കാനെന്നതുപോലെ പൊന്നമ്മയും. അവിടെയൊപ്പം പോകാൻ നിന്ന ധരണി അതിന് സമ്മതിക്കാതെ തന്നോട് ചേർത്ത് നിർത്തി അബ്രാം. ഞാൻ ഇച്ചനെ സ്നേഹിച്ചില്ലായിരുന്നെങ്കിൽ എന്ത് ചെയ്തേനെ? അതായത് സത്യങ്ങളെല്ലാം അറിഞ്ഞിട്ടും എൻ്റെ അച്ഛനെയും അമ്മയും കൊന്ന നിങ്ങളെ എനിക്ക് അംഗീകരിക്കാൻ പറ്റില്ലെന്ന് ഉറപ്പിച്ച് പറഞ്ഞിരുന്നെങ്കിൽ എങ്കിൽ ഈ മിന്നി ഇപ്പോഴും എന്റെ കഴുത്തിൽ കിടക്കോ? ഒട്ടൊരു ആകാംക്ഷയുടെ ധരണി ചോദിക്കുന്ന കേട്ടതും അബ്രാമിന്റെ നോട്ടം അവളുടെ കഴുത്തിൽ കിടക്കുന്ന മിന്നിലേക്ക് മാത്രമായി. ഇത് ഞാൻ നിന്റെ കഴുത്തിൽ കയറ്റിയിട്ടുണ്ടെങ്കിൽ എന്റെ ജീവൻ പോകുന്നത് വരെ നിനക്ക് എന്നിൽ നിന്നും ഒരു മോചനം ഉണ്ടാകില്ല ധര. അതിപ്പോ നിനക്ക് എന്നോട് പ്രണയമാണെങ്കിലും വെറുപ്പാണെങ്കിലും. ഒരു നിമിഷം പോലും ചിന്തിക്കാതെ അബ്രാം പറഞ്ഞു കേട്ടതും കണ്ണു വീർപ്പിച്ചുകൊണ്ട് അവന്റെ ഇടനെഞ്ചിൽ ധരണി അമർത്തി കടിച്ചു. അവൾ അവന്റെ നെഞ്ചിൽ നിന്ന് മുഖം മാറ്റാതെ നിമിഷം തന്നെ അവളുടെ മുഖം പിടിച്ചുയർത്തി ആ ചുണ്ടിൽ അമർത്തി ചുംബിച്ചു അവൻ. ആദ്യമൊന്ന് ധരണിയുടെ കണ്ണുകൾ മിഴിഞ്ഞു പോയെങ്കിലും അബ്രാം എന്ന ബിന്ദുവിൽ മാത്രം ഒതുങ്ങിപ്പോയിരുന്നു അവൾ. കഷ്ട കെട്ടിച്ചയ, കുട്ടികൾ കണ്ടിരുന്നെങ്കിലോ? അബ്രാം അവളിൽ നിന്നും ചുണ്ടു മാറ്റുമ്പോൾ ശ്വാസമെടുക്കാൻ പാടുപെട്ടുകൊണ്ട് കുട്ടികൾ നിൽക്കുന്ന ഭാഗത്തേക്ക് അവളൊന്ന് എത്തി നോക്കി. അവർ ഇങ്ങോട്ട് ശ്രദ്ധിക്കില്ലെന്ന് എനിക്ക് 100% വിശ്വാസമുണ്ട് ധര. അവർ എന്റെ കുട്ടികളല്ലേ? അബ്രാം അത്രയും ഉറപ്പോടെ പറയുമ്പോൾ ധരണി ചിരിയോടെ അവനെ ചേർത്ത് പിടിച്ചു. എനിക്ക് ഇച്ചായനോട് പ്രതികാരം ചെയ്യാൻ തോന്നിയത് എത്ര നന്നായി അല്ലേ? അല്ലായിരുന്നെങ്കിൽ എനിക്ക് ഇത്ര നല്ല കുടുംബം കിട്ടുമായിരുന്നോ? അബ്രാമിന്റെ നെഞ്ചിൽ മുഖം ഒളിപ്പിച്ചുകൊണ്ട് ഒരു ചിരിയോടെ ധരണി പറയുമ്പോൾ അവളെ ചേർത്ത് പിടിച്ചുകൊണ്ട് അബ്രാം കണ്ണുകൾ അടച്ചു. അവന്റെ ചൂടിൽ അവളും. അതിപ്പോ അവർ അങ്ങ് ജീവിക്കട്ടെ.